ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മളിന്ന് വീഡിയോ എടുക്കണത്. നമ്മളിന്ന് വീട്ടിലെ വിശേഷമല്ല കേട്ടോ പറയാൻ പോണത്. വീട്ടിലെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങളെ ഞങ്ങൾ ബോറടിപ്പിക്കൂല. നമ്മളിന്ന് ഓണത്തിന്റെ ഓണക്കോടി എടുക്കാനായിട്ട്, ഓണക്കോടിയൊക്കെ ഇവിടെ ഞങ്ങൾക്ക് ആളാൻ വിധമൊക്കെ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വീട്ടിലെടുത്തിട്ടുണ്ട് ഓണക്കോടി, പിന്നെ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓണക്കോടികളൊക്കെ സെറ്റായി. അപ്പം ഞങ്ങൾ അവർക്ക് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പോണേട്ടാ. അന്ന് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടി എടുക്കാന്ന് ഓർത്ത് ഞാൻ അവരുടെ കൂടെ ചെന്നതാണ്. പക്ഷെ ഭയങ്കര തിരക്കായതുകൊണ്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്ത് ഞാനും സുധുവും കൂടി ജോലി കഴിഞ്ഞ് വന്നിട്ട് രാത്രി പയ്യെ ഒന്ന് ഒരു നൈറ്റ് റൈഡും ആവുമല്ലോ. സുധുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് രാത്രി പുറത്ത് പോണത്. അമ്മ നമുക്ക് രാത്രി എവിടെയെങ്കിലും പോവാന്ന് ചോദിക്കും. സുനിച്ചേട്ടനാണെങ്കിൽ അമ്പലത്തിൽ പരിപാടികളൊക്കെ ഉള്ളായിരുന്നു, സുനിച്ചേട്ടനും ഇല്ല. പിന്നെ സുനിച്ചേട്ടന് പണ്ടേ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയി അങ്ങനെ ക്ഷമിച്ച് നിൽക്കണ നമ്മുടെ സിന്ധുമ്മയുടെ പോലെയാണ്, ഇഷ്ടമേ അല്ല. സുനിച്ചേട്ടന് എന്തിടണുണ്ടെങ്കിലും അത് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ ഇടുള്ളൂ. അല്ലെങ്കിൽ അതിൽ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. എല്ലാം എന്താണെങ്കിലും സുനിച്ചേട്ടനൊക്കെ. അതുകൊണ്ട് സുനിച്ചേട്ടനെ അവിടെ എല്ലാം ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, സിന്ധുമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ അമ്പലത്തിൽ നിന്ന് ഓണക്കോടി കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓണക്കോടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ മൈത്രി അമ്മക്കും സാരി ഒരു, ഞാൻ പറഞ്ഞില്ലേ മൈത്രി അമ്മയുടെ സാരി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അന്ന് ആ സാരി മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇനി അതിന് വേണ്ട സാധനങ്ങളും ബാക്കി കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ പറവൂരോട്ട് പോകാൻ പോണേ കേട്ടോ. പറവൂര് പോയി നമുക്ക് എങ്ങനെയാണ് എന്താണ് അവസ്ഥയെന്നൊക്കെ നോക്കാം. പിന്നെ നമ്മൾ തൃക്കാക്കരപ്പനെയൊക്കെ വെക്കാനായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ ഇവിടെ മണ്ണിൽ കുഴച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പം നമ്മൾ റെഡിമെയ്ഡായിട്ട് ഒരെണ്ണം മേടിക്കാമെന്ന് കരുതി. അപ്പം ഞാനതൊന്ന് ഉച്ചക്ക് നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ പോയി എടുത്തിട്ട് വന്നാലോ, പോയി മേടിച്ചിട്ടൊക്കെ വരാം. പറവൂരത്തെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കണം, എങ്ങനെയൊക്കെയാണ് നോക്കിയിട്ട് മൊത്തത്തിലൊന്ന് കറങ്ങി മൊത്തത്തിൽ നമ്മുടെ രാത്രിയിലത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. പുറത്ത് പോയി ഞങ്ങളിങ്ങനെ പോവാറൊന്നുമില്ല കേട്ടോ, രാത്രി പർച്ചേസിങ്ങിനൊന്നും പറഞ്ഞൊന്നും പോവാറില്ല. അപ്പം നമുക്ക് പോവാം, വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം ഞങ്ങൾ കടയിൽ വന്നിട്ടാ. കടയിൽ വന്നപ്പോൾ വലിയ അങ്ങനെ കണ്ടമാനം തിരക്കില്ല, പക്ഷെ റോട്ടിലൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ രണ്ടെണ്ണമൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ച് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് പാൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ ഉള്ളപ്പോഴാണ് ഡ്രസ്സ് എടുക്കാറ്. ഞങ്ങൾ മാത്രം എടുക്കണത് വളരെ കുറവാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര നന്നായിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് ഇങ്ങനെ ഇതല്ല, എന്നാലും ഞങ്ങൾ എടുക്കും. സുധപ്പനും പറഞ്ഞാൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ എടുക്കണം. അപ്പം ഇനി എടുത്തിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ടെല്ലാം കാണിച്ചു തരുള്ളൂ. എടുത്തോണ്ടിരിക്കണം. അപ്പം ആ ചേച്ചി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ പാൻറ്റ് എങ്ങനത്തെയാണെന്ന് നോക്കാനായിട്ട് ഞങ്ങൾ മെറ്റീരിയലാണ് എടുക്കണത്. ടോപ്പ് എടുക്കാമെന്ന് നോക്കി, പക്ഷെ ചിലപ്പോൾ ടോപ്പ് ചിലപ്പോൾ എല്ലാം സെറ്റ് ആവണമെന്നില്ല. ചുരിദാറാകുമ്പോൾ നന്നായിട്ട് തയ്ച്ചിട്ടാൽ അടിപൊളിയായിരിക്കില്ല. അപ്പം എടുത്തിട്ട് വരാം.
ഹലോ.
ആ ഞങ്ങൾ കുറച്ച് ദേ വഴിയിൽ ചേച്ചി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അതിനിടയ്ക്ക് കൂടി വേറെ രണ്ടാൾക്കാർ കൂടി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാൻ ഓർത്ത് എന്താണെന്ന് ഓർത്ത്
മീറ്റ് ചെയ്തു ഞങ്ങൾ.
ഒരാളങ്ങോട്ട് ക്ഷീണിച്ച് അവിടെ ഇരിപ്പുണ്ട്. അവിടെ നോക്കി എന്നാലും കുറച്ചൊക്കെ ബില്ലടിച്ചൊക്കെ കഴിഞ്ഞ.
ഇതിന് ഗ്ലേസിങ്ങുള്ളതാ, ഒരെണ്ണം ഗ്ലേസിങ്ങുള്ളതാ,
അപ്പൊ ഒരു ബ്ലൗസിൻ്റെ തുണിയും കൂടി നോക്കാന്ന് ഓർത്തെടുക്കുകയാണ്.
നോക്കാം, എന്തെങ്കിലും ഉണ്ടോ?
ഗ്ലേസിങ്ങുള്ളത് ഒരെണ്ണമുണ്ട്.
അപ്പൊ ദേ അമ്മ ദേ ഈ സാധനം വാങ്ങാൻ വേണ്ടി വന്നേക്കണ്ട. അപ്പൊ അമ്മ ദേ അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ്?
നമ്മളെ ഇത് മേടിക്കാൻ കരുതി ഇന്നലെ കണ്ടൊക്കെ വെച്ച് പോയെങ്കിലും രാത്രി സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്പലത്തിൽ പോയി വന്ന വഴി മേടിക്കാൻ കരുതി മേടിക്കണേട്ടാ. മേടിച്ച് ഇനിയിപ്പോ ഒരെണ്ണം കൂടി ആ ചേട്ടൻ തരണം. ഇവിടുത്തെ നടുക്കത്തെ
ക്യാമറ കുറച്ച് ക്ലിയർ അല്ലട്ടാ, ഭയങ്കര വെട്ടമായോണ്ട്.
ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. നമ്മൾ തൃക്കാക്കരപ്പനെയൊക്കെ മേടിച്ച് നമ്മളിതേ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടാ. ഇന്നലെ രാത്രി നമ്മുടെ കുറച്ച് ഡ്രസ്സ് എടുക്കണ കാര്യങ്ങൾ കുറച്ച് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചെടുത്തുള്ളൂ, അതൊന്നാമത്തെ കാര്യം. പിന്നെ സുതപ്പനെയും കണ്ണനെയും എടുക്കാനായിട്ട് പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ സുതപ്പനി ഞാനല്ലാട്ട് എടുക്കണ, കണ്ണനാണ് എടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സുധുവിനെയും കൂട്ടിയൊക്കെ പോയത്. പക്ഷേ സുധുവിനെയും കണ്ണനെയും കിട്ടിയില്ല. അപ്പോൾ കണ്ണനിന്ന് എടുത്തിട്ട് കൊണ്ടുത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ണനെ ആണെങ്കിലും അതെ, കണ്ണന് കുറേ കടയിൽ കയറിയാലേ കിട്ടുള്ളൂ. അപ്പം അതേ നമ്മുടെ ഇന്നത്തെ വലിയ പൂക്കളം. അപ്പം ഇന്നത്തെ പൂക്കൾ ഇതാണ്. അപ്പം ഇന്നലത്തെയും ഇന്നത്തെയും നമ്മുടെ വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ ദേ നമുക്ക് കഴിക്കാനായിട്ട് അപ്പവും മുട്ടക്കറിയും ഒക്കെയാണ്. അപ്പോൾ ദേ അപ്പവും മുട്ടക്കറിയൊക്കെ ഇനി കഴിക്കണം. ഇനി ജോലിക്ക് പോകണം. ഇന്നിപ്പോൾ സമയം വൈകി, ഞാൻ ഇത്തിരി വൈകി പോകാൻ കരുതി. നമ്മൾ കടക്കര വീട്ടിലോട്ട് വന്നേക്കണ കേട്ടാ. ഇവിടെ
ഹായ്.
ഹായ്.
ഞാൻ പ്രാക്ടീസ് കഴിഞ്ഞ് വന്ന് വിഷമിച്ച അവശതയായിരിക്കും.
അവശതയായിരിക്കണ് ശ്രുതി, പണിയെടുത്ത് അവശതയായിട്ടിരിക്കും.
ശ്രുതി, അയ്യോ ഇവിടെ കൊറേ പണിയുണ്ടായിരുന്നു.
പെര തുടക്കലൊക്കെ ഇരുന്നില്ലേ, ക്ലീൻ ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കണ്.
ഇല്ല, ഞാൻ പെര തുടച്ച് ക്ലീൻ ചെയ്ത് നല്ലായി.
കളമൊക്കെ ഇടാനുള്ളതാണല്ലോ.
പിന്നെ വീട്ടിൽ പോയി സെലിബ്രേഷൻ.
അപ്പോഴേക്കും ഒരു മങ്ങല് വന്നിട്ടാ. എന്നിട്ട്
അപ്പൊ ഞങ്ങളിങ്ങനെ എല്ലാവരും അവശതയായിട്ടൊക്കെ ഇരിക്കണേ. ഇനി പണികളൊക്കെ തുടങ്ങണം.
അതെ, അമ്മ കളി കഴിഞ്ഞ്
ഇപ്പൊ ദേ കളം ഒരുക്കണേന്റെ പണികൾ.
അവിടെ ഒരു ചെറിയ പണി നടക്കുന്നുണ്ട് മാമനും മോനും കൂടെ.
ദേ അവിടെ മാമനും മോനും കൂടി. ഞാൻ അതെ
ആദ്യമായിട്ട് ചെയ്യുന്നൊരു പണിയായിട്ടത്.
എങ്ങനെ അരിയണോ വീണെന്നോർത്ത് വലിച്ച്.
കളയൊക്കെ ഉണ്ട് ദൈവമേ.
ഞാനേ പ്രധാനമായിട്ട് വന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ അവിടെ തുമ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ തുമ്പേ അതിന്റെ
ചീത്തയില്ലാതിട്ടാ ചീത്തയിടുന്നു. അതവിടെ കട്ട് ചെയ്തളഞ്ഞാ മതിയായിരുന്നു.
ഇടഭാഗം. അപ്പൊ നമ്മൾ കളം പോവാനായിട്ടുള്ള സാധനം ഇതൊക്കെ എടുക്കുമ്പോഴേക്കും വർത്താനം പറയാൻ വന്നു. ഇന്നത്തതേ നമ്മുടെ കടക്കരയിലെ കളം ഇതാണ് കേട്ടോ. നമ്മുടെ കടക്കരയിലെ കളമൊന്നും കാണിച്ചിട്ടില്ലല്ലോ അല്ലേ? അവരൊക്കെ അങ്ങോട്ട് നോക്കിയിട്ടുണ്ട്. ഞാൻ ഒറ്റ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഞാൻ ആ സജിത്തിനെ വർത്താനം കേട്ടാ
വർത്താനം പറ സംസാരിച്ചപ്പോ അങ്ങോട്ട് നോക്കി.
അപ്പൊ ദേ ഇന്നലെ പോയി എടുത്ത ഓണക്കോടികളാണ്. ഓണക്കോടി, അതെ ഓണക്കോടി ഷർട്ട്.
തക്കുവിന്റെ ഓണക്കൂടി വന്നു. ഇത് കണ്ണന്റെ ഷർട്ട്. കണ്ണന് എന്ന് എവിടെയും വെള്ളയും നല്ല വാസന, നല്ല മണം.
കടയിലെ സ്പ്രേയുടെ ഏസിയിലേക്ക് മണം.
ഈ എന്നും കിട്ടണ വെള്ളയും കറുപ്പും മാത്രമേ ഉള്ളൂ.
അതെ
ഏത് ആര് ഡ്രസ് എടുക്കാൻ പോയാലും കണ്ണന് കിട്ടണതാണ്. ഇത് മേടിച്ചാലേട്ടാ.
കണ്ണനെ ഞാൻ കൊണ്ട്
ഇത് ശ്രുതിയുടെ നല്ല കളറാണ്, വയലറ്റ്.
വയലറ്റ്.
വയലറ്റ് ഇപ്പൊ ചുരിദാർ ശ്രുതിക്കില്ല.
ഇത് ഞാനും
ശ്രുതിക്ക് എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ വയലറ്റ് അല്ലേ?
ഇത് ഞാനും സുതപ്പനും കൂടി പോയി എടുത്തതാണ് കേട്ടോ.
വേറെ ഈ കളറില്ല.
ആ,
ഇത് സാധാരണ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ എല്ലാവരും കൂടിയാണ് പോവാറ്.
ഇതെനിക്ക് പച്ച എനിക്കുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഈ പച്ച അല്ലെന്നാണ് പറയണത്.
പച്ച, ഈ പച്ചല്ല, ഈ പച്ചല്ല.
ശരിയാണെന്ന് തോന്നണം. അപ്പൊ അതിന്റെ ഷാളൊക്കെ വേറെ ഉണ്ട്, നല്ല രസമാണ്.
അത് ഡ്രസ്സ് എടുക്കാൻ പോണതൊക്കെ ഇപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ ഡ്രസ്സ് എടുത്ത വീഡിയോയും എല്ലാവരും കൂടിയാണ് ഇന്ന് ഇപ്പൊ നമ്മുടെ വീഡിയോയിൽ വരാൻ പോണത്.
ആ
ഷാളൊക്കെ സൂപ്പറാണ്.
ഷാളൊക്കെ ഒരു ഇതുപോലെ ഇരിക്കും തയ്ച്ചു വരുമ്പോ ഇതുപോലെ. പിന്നെ അമ്മ ഇങ്ങനെ ചുരി പാൻ്റ് അല്ലായിരിക്കും, സിഗരറ്റ് പാൻ്റ് ആയിരിക്കുള്ളൂ ചെയ്യാൻ പോണത്.
പിന്നെ ബാക്കി എല്ലാവരും ഡ്രസ്സ് കണ്ടതാണ്.
ആ ബാക്കി എല്ലാവരും ഡ്രസ്സ് കണ്ടിട്ടില്ല, വീട്ടിൽ ചെന്നിട്ട് വേണം.
വെള്ളിയുടെ സാരി എടുത്താ വണ്ടിന്ന് ഇതല്ലേ കാണിച്ചാ കൊടുത്താ.
ആ
ആ ബാക്കി എല്ലാവരും ഡ്രസ്സൊന്നും വീട്ടിലോട്ട് കൊണ്ടുവന്ന ഡ്രസ്സൊന്നും കണ്ടിട്ടില്ല ആരും.
ആ,
എല്ലാവരും വീട്ടിൽ ചെന്നിട്ട് വേണം കാണിച്ചൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം ഇന്ന് നമ്മൾ കളം കൂവലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന് വേണ്ടി സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോവട്ടാ.
ഞാനാണെങ്കിൽ കളി കളി തീർന്നു വന്നിരിക്കുകയാണ്.
അതെ,
ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്.
ആവശ്യമായിട്ട് കുറേ മത്സര കളികളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം കളിയൊക്കെ കളിച്ച് ക്ഷീണിച്ച് വന്നേക്കാണ്.
പ്രാക്ടീസൊക്കെ ചെയ്ത്
അപ്പം ഇനി നമുക്ക് നാളെ ഞാൻ വീണ്ടും വരും കേട്ടോ, ഓണമായിട്ടേ വീട്ടിൽ വരണത്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ശ്രുതിയും വരും, ഞാനും വരും അല്ലേ.
ശ്രുതി നാളെ വീട്ടിൽ പോകും. എന്നിട്ട് നാളെ വൈകുന്നേരം വരും. എന്താ ക്ലബിന്റെ പരിപാടി കാരണം ആണ്ട വന്നത്.
അപ്പം നാളത്തെ
അതെ, അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നിക്കാൻ പോവാന്നോർത്ത് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട്.
അതെ, ക്ലബിന്റെ പരിപാടിയിലും പങ്കെടുക്കണ്ടേ, നമ്മുടെ നാട്ടിലുള്ള പരിപാടിയല്ലേ.
ആ
അപ്പൊ ഞാൻ പറയണ ശ്രുതിയോട് അച്ഛനമ്മനോടൊക്കെ വൈകുന്നേരം വരാൻ പറയും. പറയട്ടാ.
അപ്പം നമുക്ക് പറയട്ടെ, അപ്പം ഞങ്ങളും ഉണ്ടാവില്ല, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി.
ആ
അപ്പം നാളത്തെ വിശേഷമൊക്കെ വേറെ വീഡിയോയിലായിരിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഓർത്ത അയ്യോ നമ്മുടെ ഓണത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്ന വീഡിയോ എടുത്തില്ലല്ലോ എല്ലാവരും കൂടി എന്നോർത്ത്.
അത് ഈ ക്ലബിന്റെ പരിപാടി കൊണ്ടുവന്നേ ഈ ഓണത്തിന്റെ അന്ന് ശരിയാവണത്. ഓണം ഇങ്ങനെ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ആദ്യത്തെ ഓണത്തിനൊക്കെ വീട്ടിലൊക്കെ പോണ്ടേ.
ശ്രുതിയൊക്കെ അടുത്തായത് നന്നായല്ലേ,
ഞാനത് ക്ലബ്ബാരോ.
അതെ, അല്ലെങ്കിൽ ദൂരെയുള്ള ശരിയാണ്.
അല്ലെങ്കിൽ പോയ വരാൻ പറ്റൂലായിരുന്നില്ലേ?
ആ
ദൂരമുള്ളവരൊക്കെ എന്ത് ചെയ്യാനാണ് വീട്ടിൽ?
അതെ, അത് കാരണം ഞാൻ ആ ക്ലബ്ബ് ഇവരുടെ ക്ലബ്ബാരോട് പിണക്കോണം.
ഓണത്തിന് പോവൂല വീട്ടിലോട്ട്. അയ്യോ,
എനിക്കും പങ്കെടുക്കാൻ പറ്റില്ലെന്നില്ല. 16-ാം തീയതി ഗംഭീര പരിപാടി, ഗാനമേളയൊക്കെ ഉണ്ട്. പക്ഷെ ഞാനൊക്കെ ഗാനമേള കഴിഞ്ഞ്
അമ്മ പറക്കിയിരിക്കുക കേരളാണ് അന്നത്തെ ദിവസം.
ക്ലബിന്റെ സ്റ്റേജ് കൂടി പൊളിച്ചിട്ട് പോകുമ്പോഴേക്കുള്ളൂ ഞാൻ വന്നത്.
അന്ന് കുറേ കളികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഈ സമയത്തെ വിശേഷങ്ങൾ.
അതെ,
ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അന്നേരം ഡ്രസ്സൊക്കെ കടയിൽ പോയി എടുക്കണ സമയത്തൊക്കെ അങ്ങനെ പെട്ടെന്നൊക്കെ എടുത്ത് പെട്ടെന്ന് സുതപ്പനാണ് സെലക്ട് ചെയ്തേട്ടോ. സുതപ്പൻ അമ്മ നമുക്ക് പച്ച എന്നൊക്കെ പറഞ്ഞെടുക്കണുണ്ടായിരുന്നു പുള്ളി. അപ്പം അങ്ങനെ നമ്മൾ
പിന്നെ സെലക്ഷൻ നല്ല സെലക്ഷനാണ് കേട്ടാ.
സുധു മാമനും കൂടി അവിടെ തകൃതിയായ പണിയാണ്. വെട്ടി കുറച്ച് തന്നിട്ട് തുമ്പ ഇവിടെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടാ. തുമ്പ ഇവിടെ നിന്ന് കുറേ കിട്ടി.
ഞങ്ങളുടെ നാട്ടിലെല്ലാം ഉണ്ട്, നമ്മുടെ കൂട്ടുകാട്ടല്ലേ അതൊക്കെ ഇല്ലാത്ത.
അതെ, അയ്യോ ഇല്ലാത്തോണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നതാണ്. അപ്പൊ നമുക്ക്
ഞാൻ അവിടെ അടുത്ത ആഗ്രഹം വേണമെങ്കിൽ പറ, ഞങ്ങൾ തരാം.
തരാ. എനിക്ക് വീഡിയോയിലുണ്ടായിരുന്നു ഏഴിക്കരെന്ന് തരാന്നും പറഞ്ഞിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞ് എടി ഏഴിക്കര പോയി എടുത്താൽ മതി അവിടെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ഞാൻ കണ്ടായിരുന്നു അത് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളെന്നാ പോവാൻ പോണേട്ടാ. അപ്പൊ ടാറ്റ.
നാളെ.
ഞങ്ങള് കടക്കരയിലൊക്കെ പോയി വന്ന് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായി. അതെല്ലാം റെഡിയാക്കി സെറ്റാക്കി കുളിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. അത് കഴിഞ്ഞ് ബാക്കി നമ്മുടെ പരിപാടികളൊക്കെ ഉണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കുള്ളൂ കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ അതേ നമുക്കും ഓണക്കോടികൾ കുറേ കുറേ കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യം. ഓണക്കോടികൾ എല്ലാ പ്രാവശ്യവും ഓരോ ഓണക്കോടി ഒരു ബർത്ത്ഡേ കോടി എന്നൊക്കെ പറയണ പോലെ ഓണക്കോടികൾ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ചിൽച്ചില്ല് കണ്ടില്ലല്ലോ, കൊണ്ടാട്ടത്തിലെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ഇത് ബർത്ത്ഡേക്ക് എനിക്ക് സിന്ധോമ്മ ശ്രുതി കണ്ണനും കൂടി എടുത്തു തന്നേക്കണതാണ് കേട്ടോ. ഇത് എല്ലാവരും കൂടി മൂന്നുപേരും കൂടി തന്നതേ, കഴിഞ്ഞിട്ടില്ല. ദേ ഷാളും പാൻറ്റും ഒക്കെ ആയിട്ട് ഞാൻ എപ്പോഴും ടോപ്പാണല്ലോ ഇടാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഇത് ചുരിദാർ മോഡലായിട്ടാണ് തന്നേക്കണത്. അപ്പം ഞാൻ വേഗം വേഗം കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് ഓണത്തിന് കിട്ടിയേക്കണത് സുതപ്പൊന്ന് കാണിച്ചു കൊടുത്തേ. ഓണത്തിന് തന്നേക്കണതാണ്. നമ്മൾ കടക്കര കൊണ്ട് കൊടുത്തത് കണ്ടില്ലേ. അപ്പം ദേ ഒരു ടോപ്പ്, ഇതെനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇത് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് പ്രിയാൻ്റിയും ടോപ്പ് കൊണ്ടു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഇത് പ്രിയാൻ്റി കൊണ്ടു തന്നതാണ്. ഇത് സിന്ധോമ്മ ഒരെണ്ണം കൂടി എനിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സിന്ധോമ്മ കൊണ്ടുവന്നാണ് പ്രിയാൻ്റി തന്നാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ രണ്ടിലേതാണെന്ന്. ഒരു കിറ്റിലാണ് എല്ലാവരും കൂടി വെച്ചിരുന്നത്. വെച്ച് കൊണ്ട് ശ്രുതിയും അമ്മയും കൂടി കൊണ്ടുതരികയാണ് ചെയ്തത്. അപ്പം ഇത് രണ്ടില് ആരാണ് തന്നേന്ന് അറിയാൻ പാടില്ല. ഇത് പ്രിയാൻ്റിയൊക്കെ സുതപ്പനി, പ്രിയാൻ്റി എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അമ്മേട്ടാ, അമ്മയും അച്ഛനും കൂടി സുതപ്പനി കൊടുത്തത്. ഒരു നിക്കറ്, ഇത് സുൻചേട്ടനി ഒരു ഷർട്ട്, ഇത് സുൻചേട്ടനി സിന്ധോമ്മ മേടിച്ചത്. ഇത് സുതപ്പന് മാമൻ വാങ്ങിച്ച ഷർട്ട്. ഇത് പറയുമ്പോ സുധുവിന്റെ മുഖം ചിരി ചിരി വരുന്നുണ്ടല്ല, ഒരു കള്ളച്ചിരി വരുന്നുണ്ടല്ല.
ഇതാകുമ്പോ ഏറൊക്കെ കേറിക്കോളും.
ഏറൊക്കെ കേറിക്കോളും, കാരണം നെറ്റ് പോലത്തെയാണ്. പിന്നെ ഇതിനൊരു കാർഗോ എന്താണ്ട് ഒരു പാൻറ്റും കൂടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സുന്ദർ ചേച്ചിയുടെ അടുത്ത് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റുകൾ 2-3 നിക്കറുകളൊക്കെ മാമൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിന് കിട്ടിയ നമ്മുടെ ഡ്രസ്സുകൾ കാര്യങ്ങൾ. കടക്കരയിൽ കൊടുത്തതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ഇതൊക്കെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഈ ഓണത്തിന്റെ അപ്പൊ ഞാൻ ഓർത്തേ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ നിർത്താന്ന് കരുതിയപ്പോഴേക്കും ഒരാൾ വീഡിയോ കട്ടാക്കി, ഞാനും കൂടി വരട്ടെ എന്നും പറഞ്ഞോണ്ട്. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എന്നും ഞങ്ങള് എല്ലാ വർഷവും ഓണത്തിന് പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് വരുമെങ്കിലും ഞങ്ങൾ മാത്രമാണ് കണ്ടിരുന്നത്. ഇപ്പൊ നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ കൂട്ടുകാരെ മുഴുവനും കാണിക്കാൻ പറ്റിയതിന്റെ സന്തോഷവും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പൊ ഇന്നിനിപ്പോ രാത്രി നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോ ആദ്യമായിട്ടാണ് ഒരു ദിവസം തന്നെ ഇപ്പൊ തന്നെ നമ്മൾ അടുത്ത വീഡിയോ എടുക്കും. കാരണം എന്താന്ന് വെച്ചാ അടുത്ത വീഡിയോ പറയാ അല്ലേ സുതപ്പ?
അതെ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.
ബായ് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്നേക്കേണ്ട. ഞാനൊരു കൂട്ടം കാണിക്കാൻ മറന്നു. ഇനി ഞാൻ കാണിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളെ ഇട്ട് കണ്ടിട്ടല്ലേ കാണുള്ളൂ. ഈ കൂട്ടം ശരിക്കും മറക്കാൻ പാടില്ല. സുതപ്പൻ സുൻചേട്ടനും കൂടി മേടിച്ചെന്ന എന്റെ ബർത്ത്ഡേ വാച്ച്. ഇങ്ങനെയൊന്നും എനിക്ക് ഇതുവരെ മുമ്പ് ഇങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ സർപ്രൈസുകളൊന്നും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. അപ്പൊ ഇനി ഞാൻ സമയം വൈകിക്കല്ല, വാ.